Hello guys, welcome to illu bhai K L fourteen Vlogs. എന്ത് വിഷയം, എല്ലാവർക്കും സുഖമല്ലേ? ഇസുബ്രോ എന്ത് പരിപാടി വന്നിട്ട്?
തായിനേരി സ്കൂൾ കാര്യത്തിൽ കെട്ട കാര്യമായ ഒരു പ്രോഗ്രാം ഉണ്ട് illu bhai, പറഞ്ഞു കൊടുക്ക്.
ശതാബ്ദി ആഘോഷം നടക്കുന്നുണ്ട്. അതും ലക്ഷദ്വീപുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിപാടിയാണ്. കണ്ട അവരെ ഫോട്ടോസും പായ്ക്കപ്പലും കാര്യങ്ങളും കണ്ട ഏകദേശം ഒരു സ്റ്റാളാക്കിയിട്ട് അതിന് മുമ്പിൽ നമുക്ക് എന്താക്കാം, ഒരാളെ പാട്ട് കേൾക്കാം. ആരെ? വൈറൽ ഗായകൻ. Let's welcome Lirar Amini.
ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം? ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം? ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം? ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം. ഈ ഇടവഴിയെ വരണം അവളുടെ നിർബന്ധം. ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. ഇനിയുമെത്രയോ നാളൻ വഴി ദൂരമുണ്ട്, ഇനിയുമെത്രയോ നാളൻ വഴി ദൂരമുണ്ട്. ലൈലാന്റെ കസറിൻ അലങ്കാരം കണ്ട്, ലൈലാന്റെ കസറിൻ അലങ്കാരം കണ്ട്, അതിനാലെ നിസ്കാരം ജമ്മും കസറുണ്ട്, അതിനാലെ നിസ്കാരം ജമ്മും കസറുണ്ട്. അവകാശിയായി ഞാനല്ലാതെ ആരുണ്ട്? ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. നൽകണം എനിക്കും ലൈലാക്ക് കൊടുവാളാൽ തുണ്ടം തുണ്ടം മരിഞ്ഞതോർക്ക് കൊട്ടാരത്തിൽ നിന്നത് ലൈലാന്റെ അറാക്ക്.
അതെ അതെ, ഒരു ഫുഡ് ഫെസ്റ്റിവലാണ് ഇപ്പൊ തായ്നേരിയിൽ നടക്കുന്നത്. ഏകദേശം നോക്കാം, ഇവിടുത്തെ ഫുഡിന്റെ പേരെല്ലാം നിങ്ങൾ കണ്ട നമുക്കൊന്നും തിരിയുന്നില്ല. അമ്മാതിരി വെറൈറ്റി പേരുകളും അമ്മാതിരി വെറൈറ്റി ഫുഡുകളാണുള്ളത്.
ഇന്ന് തുടക്കം ആയതുകൊണ്ട് നല്ല സ്റ്റാളിൽ നല്ല തിരക്കുണ്ടായിന്. അതായത് ഇത് വരുന്നത് ജനുവരി മുപ്പത് മുപ്പത്തൊന്ന്.
അതായത് ജനു ഇന്നും നാളെയായിട്ടുള്ള സംഭവമാണ് കേട്ടോ.
അതുകൊണ്ട് എന്താക്കാം, നിങ്ങൾക്ക് ഈ ലക്ഷദ്വീപിനെ പറ്റി അറിയാനോ ലക്ഷദ്വീപിൻ്റെ കാര്യങ്ങൾ ഫുഡ് അങ്ങനത്തെ എല്ലാം താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് എന്താക്കാം.
നാളെ തന്നെ നാളെയും കൂടി ഒരു അവസരമുണ്ട്. പിന്നെ ഒരുപാട് കൾച്ചറൽ പ്രോഗ്രാംസും കാര്യങ്ങളെല്ലാം ഏകദേശം ഒരു ഏഴ് മണിക്ക് ശേഷം നടക്കുന്നുണ്ട്. കണ്ട വെറൈറ്റി ഫുഡ് ഉണ്ട്, എല്ലാം മീനിനെ കൊണ്ടുള്ള എന്തെല്ലോ ഐറ്റംസ് ഫുഡാണ്.
ആ
മരണത്തിരക്ക് എന്നെല്ലാം പറഞ്ഞാൽ യാളോ ഒന്നും പറയണ്ട. കൗണ്ടറിൽ നിൽക്കാനിരിക്കാനും വാങ്ങാൻ തന്നെ വിടുന്നില്ല ഇവർ.
തേനുണ്ടായിനി, നമ്മളെ പായസം ഉണ്ടായിനി, നല്ല അവരെ ലക്ഷദ്വീപിനെ പായസം ഉണ്ടായിനി.
പായസം ഇതാ, നല്ല പായസം.
പിന്നെ പ്രത്യേകിച്ചിട്ട് പറയണമെന്ന് വിചാരിച്ചാൽ അവരെ എന്താ പറയുക ഇലയട
ഇലയുടെ തന്നെ വെറൈറ്റി ഇലയുടെ.
ഇലയട ഉണ്ടായിനി. പിന്നെ മാസിനെ കൊണ്ട് കുറേ കളിയുണ്ടായിനി, മീനെ കൊണ്ട്.
അതന്നെ ഈ ഇലയുടെ ഏകദേശം ഒന്ന് ഒരു കടി അടിച്ചു നോക്കാം.
ആ
അത് നമ്മളെ ചക്കന്മാർക്ക് തന്നെ കൊടുക്കാം, എങ്ങനെയുണ്ട് നോക്കിയിട്ട്. അപ്പം പിള്ളേർക്ക് ഏകദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും. ഇലയുടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാധനമാണല്ലോ.
മധുരാണ്.
അതന്നെ നല്ല നല്ല മധുരമുണ്ട്. വേറെ തന്നെ ഒരു വെറൈറ്റി ഇതിൽ ഫീലായിട്ടുള്ളൊരു സംഭവം.
ആ അതുകൊണ്ട് നമ്മളെന്താക്കി ഒന്ന് അത് ടേസ്റ്റ് ചെയ്ത് നോക്കി.
അപ്പം ഏകദേശം ഇല്ല ഫുഡെല്ലാം ആടുന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി മാക്സിമം. പക്ഷെ തിരക്കാന്ന്, ഭയങ്കര തിരക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പെണ്ണുങ്ങളെല്ലാം പടയന്നാടെ, പിള്ളേരും കാര്യങ്ങളെല്ലാം ആയിട്ട്.
പിന്നെ ഇതാ കാണുന്നില്ലേ കുറേ സ്വീറ്റ്സ് കൊണ്ടുള്ള കുറേ കളിയുണ്ട് കേട്ടാ.
ഉണ്ട ആ കുറേ ഉണ്ടകളുണ്ട് കേട്ടാ.
കാണുമ്പം വിചാരിക്കും കാരപ്പാന്ന്, പക്ഷെ ആ സംഭവം പറഞ്ഞൊരു നല്ലൊരു മധുരമുള്ള സാധനം ബൂസ്റ്റ് കൊണ്ട്.
ആ
പിന്നെ പാക്കറ്റ് ഐറ്റംസ്, തേന്, അവനെ കുറേ അച്ചാറ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നതാ.
ആ അച്ചാറ്,
ഞാൻ ഈ കഴിക്കുന്ന സാധനം ഉണ്ടല്ലോ, ഇത് ഒരു കാണുമ്പോൾ ഉണ്ടല്ലോ നമ്മളൊരു കാരപ്പോലെ മുമ്പത്തെ ഒരു തരിയുണ്ടുണ്ടായിനി.
ഒരു ബൂസ്റ്റ് ബൂസ്റ്റ് മിക്സ് ആയിട്ട്. അതന്നെ. പിന്നെ ഇതാ സമൂസ, പിന്നെ ഇലയുടെയെല്ലാം പാർസൽ വാങ്ങി.
അങ്ങനെ പാക്കറ്റ് ആക്കിയിട്ട് കുറേ അതാ.
അവസാനം ഞാനൊരു ദ്വീപ് ഉണ്ടയും കൂടി കഴിച്ചിട്ട് വിടുന്നത്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടിച്ചേക്കിട്ടാ. Bye bye.
Bye bye.